ആരെല്ലാം എന്തെല്ലാം ഓഫേഴ്സ് ഉണ്ടെന്നാലും ഒന്നാം സ്ഥാനത്ത് ഞങ്ങൾ മാറത്തില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് Ola നിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം വേറെ ഒന്നല്ല, ഓലയുടെ ഭാഗത്തുനിന്ന് ഒരു കിടിലൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം മൂന്ന് തകർപ്പൻ അപ്ഡേറ്റ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് നോക്കാൻ പോകുന്നത്. ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. ഓക്കെ ഫ്രണ്ട്സ്, അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ഇപ്പോൾ Ola ഇലക്ട്രിക്കിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്ന വണ്ടി എന്ന് പറയുന്നത് Ola S one X സീരീസിലെ വെഹിക്കിൾസ് ആണ്. ആക്ച്വലി വണ്ടി വരുന്നത് മൂന്ന് വേരിയൻറ്റ് ഓപ്ഷൻസിലാണ്, two kilo watt, three kilo watt, four kilo watt. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ, ധാരാളം വീഡിയോസ് ഉണ്ട് ചാനലിൽ. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് കണ്ടാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിൽ ലിങ്ക് കൊടുക്കാവേ. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമാവും ഓരോ വണ്ടിക്ക് അത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് വേരിയൻറ്റ് ഓപ്ഷൻസാണ് വണ്ടി വരുന്നത്, two kilo watt, three kilo watt, four kilo watt. അപ്പോൾ ഈ മൂന്ന് വേരിയൻറ്റിനകത്ത് പുതിയ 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 അപ്ഡേറ്റ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ വെച്ച് പറയുകയാണെങ്കിൽ മൂന്ന് അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ Ola റിലീസ് ചെയ്തിട്ടുള്ളത്. അതിൽ സന്തോഷം ഉണ്ടാക്കുന്ന വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സർവീസ് സെൻറ്ററിൽ പോകേണ്ട ആവശ്യമില്ല ഈ അപ്ഡേറ്റ്സ് ചെയ്യാൻ. എല്ലാം ഒ ടി എ അപ്ഡേറ്റ്സ് ആണ്, അതായത് ഓവർ the air updates ആണ്. നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെ നമുക്ക് ഈ മൂന്ന് അപ്ഡേറ്റ്സ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് അപ്ഡേറ്റ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് വെക്കേഷൻ മോഡാണ്. അപ്പോൾ നമുക്ക് Ola S one പ്രോയ്ക്കകത്തും Ola S one എയറിനകത്ത് feature already ഉണ്ട്. അപ്പോൾ അതേ feature Ola S one X സീരീസിലേക്ക് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഒരു ലോങ് വെക്കേഷൻ നിങ്ങൾ പോവുകയാണെങ്കിൽ, ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം വെക്കേഷൻ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വെക്കേഷൻ മോഡ് ഓൺ ആക്കിയിടാം. അപ്പോൾ വെക്കേഷൻ മോഡിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ചാർജ് ആക്ച്വലി ഇറങ്ങി പോകത്തില്ല. നിങ്ങളിപ്പോൾ രണ്ട് മാസം ഇങ്ങനെ വന്നാൽ പോലും നിങ്ങൾക്ക് ഒരു അഞ്ച് ശതമാനം ചാർജൊക്കെ ഇറങ്ങി പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മോഡാണ് ഇപ്പോൾ വണ്ടിക്കകത്ത് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓവർ the air നിങ്ങൾക്ക് ഈ അപ്ഡേറ്റിലേക്ക് നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അതാണ് ആദ്യത്തെ അപ്ഡേറ്റ്. നമ്മൾ രണ്ടാമത്തെ അപ്ഡേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അഡ്വാൻസ് റീജൻ ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് റീജൻ എന്താണെന്നുള്ള ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. എന്നാൽ ഞാൻ പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞാൽ വണ്ടി ആക്ച്വലി റീജൻ വർക്ക് ആവും. അതായത് റീജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മോട്ടറിൽ നിന്ന് വണ്ടി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനാണ് പറയുന്നത്. അധികം ചാർജ് കയറത്തില്ല, ചെറിയ മൈന്യൂട്ട് പെർസെൻറ്റേജ് ചാർജ് ആയിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് I D C റേഞ്ചിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരു നല്ലൊരു ഓപ്ഷനാണ് അഡ്വാൻസ് റീജൻ എന്നുള്ളത്. അപ്പോൾ എസ് വൺ എക്സിൻ്റെ അകത്ത് നമുക്ക് advance regen over the air അപ്ഡേറ്റ്സിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അതാണ് രണ്ടാമത്തെ അപ്ഡേറ്റ്. നമ്മൾ മൂന്നാമത്തെ അപ്ഡേറ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ആക്ച്വലി ഫൈൻഡ് my സ്കൂട്ടറാണ്. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. ഫൈൻഡ് my scooter എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് റൈഡിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല എനർജി സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ആക്ച്വലി ഞാൻ പറയുന്നത് വളരെ നല്ല കാര്യമാണ്. നമുക്ക് പുതിയതായിട്ട് ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് എങ്ങനെ ഓടിക്കണം എന്നുള്ള കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും. ഇലക്ട്രിക് വണ്ടി അത് എങ്ങനെ ഓടിച്ചാലാണ് മാക്സിമം എനർജി എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്ന കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്. അതായത് നമുക്ക് നിങ്ങളുടെ റൈഡിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും മൂന്ന് കിടിലൻ അപ്ഡേറ്റ്സ് ആയിട്ടാണ് Ola വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വേറെ ഒന്നുമല്ല, നമുക്ക് സർവീസ് സെൻറ്ററിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓവർ there വീട്ടിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യാം. അത് വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ സർവീസിൻ്റെ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് കാരണം അതിലേക്ക് നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നാൽ നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ എസ് വൺ എക്സ് ആക്ച്വലി ഒരു കണക്റ്റഡ് വണ്ടിയായിട്ട് മാറുകയാണ്. അതായത് കുറച്ചുകൂടി അഡ്വാൻസ് ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടിയായിട്ടാണ് എസ് വൺ എക്സ് ഇപ്പം ഇനി മാറാൻ പോകുന്നത്. അതിൽ വേറെ കാര്യമുള്ളത് നമുക്ക് I D C റേഞ്ചിൽ മാറ്റം വരുന്നുള്ള കമ്പനി പുറത്ത് വിട്ടിട്ടില്ല ഡീറ്റെയിൽസ് ഒന്നും. കാരണം വേറെ ഒന്നുമില്ല, നമുക്കിപ്പോൾ റീജൻ ഉള്ള സ്ഥിതിക്ക് എന്തായാലും I D C റേഞ്ചിൽ കുറച്ച് മാറ്റം എന്തായാലും വരും. വലിയ മാറ്റം വന്നില്ലെങ്കിൽ പോലും കുറച്ചെങ്കിലും മാറ്റം വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന ഞാൻ വീഡിയോ ചെയ്യാവേ.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ആ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാണ്. ഷോർട്ട് വീഡിയോ ആണ്, പെട്ടെന്ന് വന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ചെയ്തത്. കാരണം വേറെ ഒന്നും നല്ലൊരു കിടിലൻ അപ്ഡേറ്റ്സാണ് വന്നിട്ടുള്ളത് മൂന്നെണ്ണവും. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then tata, bye bye, have a safe driving, take care.